ഹലോ, നമുക്കിന്ന് ഒരു കൊറിയർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റംനസ് ക്രാഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാം പേജ് സെൻഡ് ചെയ്ത് തന്നിട്ടുള്ള കൊറിയറാണ്. ഇതിന് മുന്നേ അവർ നമുക്ക് കൊറിയർ ഒക്കെ സെൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അവരുമായിട്ട് ഗിവ് അവേ ഒക്കെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇതിന്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. എന്തായിരിക്കും? ഒരു ഐഡിയ ഇല്ല കേട്ടോ, അത് എന്താവും എന്നുള്ള കാര്യത്തിൽ ഒരു ഐഡിയ ഇല്ല. കലണ്ടർ കേട്ടോ, നോക്കല്ലേ. ആഹാ, എന്റെ ഓരോ ഫോട്ടോസ് വെച്ചിട്ടുള്ള കലണ്ടർ കേട്ടോ. ഫെബ്രുവരി എന്റെ favourite photo, March, April, May, June, July, August. നല്ല രസം കേട്ടോ. സെപ്റ്റംബർ, ഓ എനിക്ക് എന്റെ ഫേവറേറ്റ് ഒരു ഓണം മേക്കപ്പ് ആയിരുന്നത്. ഒക്ടോബർ, നവംബർ, ഡിസംബർ. എന്റെ ഫേവറേറ്റ് ഫോട്ടോ എന്റെ യൂട്യൂബിന്റെ ലോഗോ കയ്യിൽ ഫോട്ടോ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫോട്ടോ ഉണ്ടത്. അപ്പോൾ ഇതാ ഇതുപോലെയുള്ള കലണ്ടറാണ് നമുക്ക് അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. Thank you so much Ramna. ഈ ഒരു എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ, നല്ല ഭംഗിയുണ്ട്. എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറേ ഫോട്ടോസും ആയിരുന്നു ഇത്. നല്ല ഇഷ്ടമായിട്ടോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. മീൻസ് ഈ ഒരു പേപ്പറിനൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു കലണ്ടർ വാങ്ങാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ റംനാസ് ക്രാഫ്റ്റിന് മെസ്സേജ് അയച്ചാൽ മതി. നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും അവരെ പേജ് ചെക്ക് ചെയ്ത് നോക്കൂ. ഇങ്ങനെ വളർന്നു വരുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജാണ്. എന്തായാലും അവരെ സപ്പോർട്ട് ചെയ്യട്ടോ മാക്സിമം. നിങ്ങളെ മക്കളെ ഒപ്പോ അല്ലെങ്കിൽ നിങ്ങളെ ഫാമിലിയുടെ ഒപ്പം ഒക്കെ ഉള്ള ഫോട്ടോസ് ഇതുപോലെ കലണ്ടറൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.